ഹലോ, ആരെങ്കിലും വായോ? ആരെയും കാണാനില്ലല്ലോ. അമ്മയ്ക്ക് മിഠായി വേണോ ചോദിക്കുക നീ?
കുട്ടികൾക്ക് വേണം.
മിഠായി വേണോ? ആരെയും കാണാനില്ല കനിയെ, ആരും വരുന്നില്ല. ഉം സുരഭി, ഒരാളെങ്കി ഒരാള്. എന്താണ് വിശേഷം? ഉണ്ണിമോനും കാണാനില്ലല്ലോ, ആരുമില്ലല്ലോ. സുഖം സുഖം. എന്റെ മോള് നിന്നിട്ട് മിഠായി കഴിക്ക്. എന്റെ ഉണ്ണി എന്തിയേ? ഉം വീഴുട്ടാ. പോയാ സുരഭിയും പോയാ? ആ, വേറെ ആരും കാണാനില്ലല്ലോ. കരിമുള് വീഴുട്ടാ. ആന്റിക്ക് മിഠായി വേണോ ചോദിക്ക്.
അമ്മയ്ക്ക് താത്ത വേണം.
സുരഭി, നിനക്ക് മിഠായി വേണം എന്റെ കുട്ടി ചോദിക്കണ നോക്ക്. വേറെ ആരുമില്ലല്ലോ അല്ലേ? കുറേശ്ശെ കഴിക്ക് കനി, പല്ല് വേദന ആവും. ആരുമില്ല, നീയും പോയാ? Hello hello. Night ആ ശരിയാണ്. എന്നാ ഞാൻ പോട്ടെ, ആരും കാണാനില്ലല്ലോ അല്ലേ? ആരെങ്കിലൊക്കെ ഒന്ന് വന്നെങ്കിൽ ആരുമില്ല. ഉം ഈ സമയത്തൊക്കെ എല്ലാരും ബിസിയാവും. ശരി ട്ടാ, ഞാൻ പോട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.